കേരളത്തിന്റെ ഗിരിരാജൻ കോഴിമാരെ സ്ത്രീകൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഒരു ദൃശ്യം എത്തിയിട്ടുണ്ട്. ഷോഫി ഖാൻ ഒരു വേദിയിൽ ചെന്ന് ഒരു സ്ത്രീയുടെ തൊട്ടടുത്തുള്ള കസേരയിൽ ഇരിക്കാൻ പോവുകയാണ്. ആ ഗിരിരാജന്റെ വരവ് കണ്ടുടനെ അവർ ജീവനും കൊണ്ട് എണീറ്റ് ഓടുന്ന ആ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. പെങ്ങന്മാരെ, ഭയം വേണ്ട, കോഴിമാരോട് ജാഗ്രത മതി, ഓടയൊന്നും വേണ്ട, അവിടെ ഇരുന്ന് ഇവനെയൊക്കെ വരച്ച വരയിലിരുത്തുകയാണ് വേണ്ടത്. ഇത്രയും കാലം റീൽസിലൂടെ രാഷ്ട്രീയക്കാരല്ലായിരുന്നു, ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കപ്പുറം റീൽസിലൂടെ വളഞ്ഞ വഴിയിൽ പെട്ടിയെടുത്ത് സ്ഥാനമാനങ്ങൾ കിട്ടിയത് വെച്ചിട്ട് സ്റ്റാറുകളാകാൻ പരിശ്രമിച്ചവരാണ്. അവരെ ഒരു സുപ്രഭാതത്തോടെ നാട്ടുകാർ തിരിച്ചറിഞ്ഞു. സൈക്കിള് ചവിട്ടലും ഗർഭചിത്രങ്ങളും ഇതിനെക്കുറിച്ചുള്ള കഥകൾ പുറത്തു വന്നപ്പോൾ നാട്ടുകാരെല്ലാം ഇപ്പോൾ അവെയർ ആയിരിക്കുകയാണ്, അഥവാ ബോധവാന്മാരായിരിക്കുകയാണ്. ഇതിനെയൊക്കെ ഹാൻഡിൽ വിത്ത് കെയർ, സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഫോൺ നമ്പർ അടിച്ചോണ്ട് പോകും, സുഖമാണോ മോളൂസേ എന്നുള്ള മെസ്സേജുകൾ വരാതിരിക്കാൻ വേണ്ടി അവർ ജാഗ്രത പുലർത്തുന്നുണ്ട്.